വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധം. വയനാട് കൽപ്പറ്റ കളക്ടറേറ്റിന് മുന്നിൽ കേരള ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ധർണ നടത്തി. സുർജിത്ത് അയ്യപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ സമരം തുടരുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഐക്യദാർഢ്യവുമായി വയനാട് ജില്ലാ കളക്ടറേറ്റിന് മുന്നിൽ കെ എ എച്ച് ഡബ്ല്യു എയുടെ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഐക്യദാർഢ്യ സമരം നടക്കുന്നത്. അതിൽ പ്രധാനമായി ഉന്നയിക്കപ്പെടുന്ന ആവശ്യം ഓണറേറിയം ഇരുപത്തി ഒന്നായിരം രൂപയാക്കി വർദ്ധിപ്പിക്കുക, അതോടൊപ്പം വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകുക, പെൻഷൻ ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് ആശാ വർക്കർമാർ എത്തിയിട്ടുള്ളത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നാളുകളായി സമരം തുടരുകയാണ് ആശാ വർക്കർമാർ. ഈ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു സമരവുമായി ബന്ധപ്പെട്ട് ആശാ വർക്കർമാർ മുന്നോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, ഏത് പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു സമരത്തിലേക്ക് എത്തിയത്?
ഞങ്ങൾക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ഇത്രയും നാൾ ഞങ്ങൾ കൂലി തന്നുകൊണ്ടിരുന്നത്. ഈ ഭീകരമായ വിലക്കയറ്റം അനുഭവിക്കുന്ന സാഹചര്യത്തിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഗവൺമെന്റ് വെച്ച പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ എഴുന്നൂറ് രൂപ മിനിമം വേതനം നൽകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതോടൊപ്പം അറുപത്തിരണ്ട് വയസ്സാണ് ഇവർ വിരമിക്കൽ പ്രായം വെച്ചിരിക്കുന്നത്. വിരമിച്ച് ഞങ്ങൾ പോകുമ്പോൾ അഞ്ച് ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യവും പെൻഷനും നൽകണമെന്ന ഡിമാൻഡാണ് ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇത് നടപ്പിലാക്കുന്നവരെ ഞങ്ങൾ സമരരംഗത്തുണ്ടാകും. പലതവണ ഗവൺമെന്റിന് നിവേദനം കൊടുത്തു, പലതരത്തിൽ സമരങ്ങൾ നടത്തി. അതിനുശേഷമാണ് ഞങ്ങൾ ഈ രാപ്പകൽ സമരത്തിലേക്ക് വന്നത്. രാപ്പകൽ സമരം ഇപ്പം നിരാഹാര സമരത്തിലേക്ക് പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമ്പതാം ദിവസം ഞങ്ങൾ മുടിമുറിക്കൽ സമരം തിരുവനന്തപുരത്ത് നടത്തി. വളരെ സങ്കടകരമായ ഒരു ദിവസമായിരുന്നു അത്. അത്തരത്തിൽ വരെ ഞങ്ങൾ പോയിട്ടും ഗവൺമെന്റ് കണ്ണു തുറക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ട് നമുക്ക് ഇനിയും ഗവൺമെന്റിനോട് പറയാനുള്ളത് ഞങ്ങളുടെ ഈ ഡിമാൻഡ് അംഗീകരിക്കണം എന്നുള്ളതാണ്. സംസ്ഥാന ഗവൺമെന്റാണ് ഓണറേറിയം നൽകേണ്ടത്, കേന്ദ്രം ഇൻസെന്റീവാണ് നൽകേണ്ടത്. ഇപ്പൊ കേന്ദ്രത്തിന്റെ അടുത്ത് സംസ്ഥാനത്തിന്റെ അടുത്ത് ഞങ്ങൾ പലതവണ ആവശ്യപ്പെട്ടു. കേന്ദ്രം ഇൻസെന്റീവ് നൽകുന്നുണ്ട്, ഇനി അത് വർദ്ധിപ്പിക്കാമെന്നവർ പറഞ്ഞിരിക്കുന്നു. വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഇനിയും അവരുടെ അടുത്തും സമരം ചെയ്യും. അതാണ് ഞങ്ങൾ തീർച്ചയായും രണ്ട് തവണ ഞങ്ങൾ പാർലമെന്റ് മാർച്ച് നടത്തിയതാണ്.
കേന്ദ്രത്തിനെതിരെയും സമരം ചെയ്യുന്നുള്ള നിലപാടാണ്.
തുടർന്ന് ഇപ്പം ഞങ്ങൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പാർലമെന്ററി സമിതിയിൽ വരെ ഈ ചർച്ച വന്നതും അവർ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും ഈ ഓണറേറിയം തുക, അതായത് അത് പ്രതിമാസം ഇരുപത്തി ഒന്നായിരം രൂപയാക്കി വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ് ഇവർ ഉന്നയിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട ആവശ്യം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു സമരത്തിലേക്ക് ആശാ വർക്കർമാർ എത്തിയിട്ടുള്ളത്. ഈ സമരം തുടരും. അതായത് സംസ്ഥാന സർക്കാരിനെതിരെ മാത്രമല്ല കേന്ദ്ര സർക്കാരും ഇതിൽ നിലപാട് സ്വീകരിക്കണമെന്നുള്ള ആവശ്യം ഇവർ ഉന്നയിക്കുന്നുണ്ട്. അത്തരത്തിലേക്കും സമരം വ്യാപിപ്പിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് ആശാ വർക്കർമാർ നൽകുന്നത്. മനു ദാമോദരനൊപ്പം കൽപ്പറ്റയിൽ നിന്ന് സുർജിത് അയ്യപ്പത്ത്, ട്വന്റി ഫോർ വയനാട്.